എന്നെ കാണാനും അറിയാനും ആരുമില്ലെന്നും ഇനി എന്നെ സഹായിക്കാൻ ആരും എത്തുകയില്ലെന്നൊക്കെ ചിന്തിക്കുന്ന ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ നാം കഴിയേണ്ടി വരുമ്പോൾ ദൈവം നമ്മെ കാണുന്നുണ്ടെന്നും തൻ്റെ ദൂതന്മാരെ നമ്മെ സഹായിക്കാൻ അവിടെ തന്നെ അയക്കുന്നുണ്ടെന്നും ഇന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുക. നിങ്ങൾ ശ്രദ്ധിച്ച് സന്ദേശം കേൾക്കണം. നിങ്ങളെ സഹായിക്കാൻ മനുഷ്യരാരും ഇല്ലാത്തിടത്ത് ദൈവം തന്നെ ഇറങ്ങി വരികയും തൻ്റെ ദൂതന്മാരെ കൊണ്ട് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈ ശാലോം സന്ദേശം ഇന്ന് കേൾക്കുന്ന എല്ലാവർക്കും വന്ദനം അറിയിക്കുമ്പോൾ യാക്കോബ് ബഥേലിലേക്ക് തൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ഓടി മാതാവിൻ്റെ ഭവനത്തിലേക്ക്, അമ്മയുടെ ഭവനത്തിലേക്ക് ഓടിപ്പോകുന്ന വഴിമധ്യേ ബഥേലിലെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു കല്ല് തലയണയായിട്ട് വെച്ച് ഒരു കുറുങ്കാട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സംഭവം എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം. അവിടെ ആരും ഇനി തന്നെ സഹായിക്കാനില്ലെന്നും ആരും എന്നെ അറിയാനില്ലെന്നൊക്കെ ചിന്തിച്ച് എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഒതു വലിയ പ്രതീക്ഷകളുള്ളവനാണ് ഒതുക്കപ്പെട്ടു പോയപ്പോൾ അവൻ കാണുകയാണ് സ്വർഗത്തോളം എത്തുന്ന ഗോവണിയും ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ആ ഗോവണിക്ക് മുകളിൽ യഹോവ നിന്ന് അവനോട് സംസാരിക്കുന്നു. വലിയൊരു പ്രോമിസ് കൊടുക്കുന്നു. ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും, കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കെല്ലാം നിനക്ക് തരും, നിന്റെ സന്തതിക്ക് തരും എന്ന് പറഞ്ഞ് വലിയ പ്രോമിസ്. ഇന്ന് യാക്കോബ് ഉറക്കമുണർന്നപ്പോൾ പറഞ്ഞ വാക്ക് പതിനാറാം വാക്യമാണ്. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ആ ശൂന്യതയുടെ നടുവിൽ ആരും എത്താത്തിടത്ത് ദൈവം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. ഉറക്കമുണർന്നപ്പോൾ യാക്കോബ് പറയുകയാണ്, ദൈവം ഇവിടെ ഉണ്ട് സത്യം. കാര്യം ശരിയാ, ഒരു വിജന നിർജ്ജന പ്രദേശത്താണ് താമസ വരുന്നതെങ്കിലും കല്ലാണ് തലയണയായിട്ട് വെക്കാനുള്ളതെങ്കിലും ദൈവം അവിടെയും വരും. ആമേൻ. ഇന്ന് നിങ്ങളെ കടന്നു പോകുന്ന കയ്പ്, എന്താ പറയുന്നേ, കയ്പ് കുടിച്ചുകൊണ്ട് ജീവിതം വലിയ ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് തള്ളി നീക്കുന്ന ഇതൊന്നും ആരും അറിയുന്നില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇതൊക്കെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ സാഹചര്യത്തെ ഉള്ളതുപോലെ അറിയുകയും അതിന് നടുവിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ വാഗ്ദാനം പറയുകയും ചെയ്യുന്നൊരു ദൈവം. പറയുക മാത്രമല്ല, നിവർത്തിക്കുകയും ചെയ്യുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അവൻ തൻ്റെ ദൂതന്മാരെ അയച്ച് സഹായിക്കും. സങ്കീർത്തനക്കാരനായ ദാവീദ് ഈ ഈ അനുഭവം ഒത്തിരി അനുഭവിച്ച ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിൽ പറയാണ്, കൂരിരുൾ താഴ്വരയിൽ കൂടി ഞാൻ നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നു. ആരുമില്ലാത്തടത്തും ആരും എത്താത്തടത്തും കർത്താവ് കൂടെയുണ്ട്. ദൂതന്മാർ, യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുന്നു എന്നാണ് ദാവീദ് ഇരുപത്തിയേഴാം സങ്കീർത്തനം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്നു മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്നു തൻ്റെ ദൂതന്മാർ ചുറ്റും ഇറങ്ങി വിടുവിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഹാഗാർ ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു വലഞ്ഞ് ഒരു കുഞ്ഞിനെയും കൊണ്ട് ഉഴുന്നു വലഞ്ഞൊരു സംഭവമുണ്ട്. വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. ഇനി ഭാവിയിൽ എങ്ങോട്ട് പോകണം, ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോകണം? ഉണ്ടായിരുന്ന ആഹാരവും വെള്ളവും തീർന്നു കഴിഞ്ഞപ്പോൾ അവൾ നിലവിളിക്കുക, എൻ്റെ കുഞ്ഞിൻ്റെ മരണം കാണണ്ട, മരുഭൂമിയാണ്, ആ കുഞ്ഞു മരിക്കും. എന്നാൽ ദൈവം അവളുടെ നിലവിളി കേട്ടു. അവിടെ യഹോവ വന്നു, അവളോട് സംസാരിച്ചു. ദൈവം അവളുടെ കണ്ണ് തുറന്നപ്പോൾ അവിടെ ഒരു ഉറവിനെ കണ്ടു. ആമേൻ. ഇനി ആരും സഹായിക്കാനില്ല, ഇനി ഒരു വഴിയും ഇവിടെ ഉണ്ടാകുകയില്ല, ഒരു ഉറവ ഉണ്ടാകുകയില്ലെന്ന് ചിന്തിക്കുന്ന സ്ഥലത്തും ദൈവം വരും സഹായിക്കുവാൻ, ഉറവ തുറക്കാൻ. ഇന്ന് വിശ്വസിക്കും, മെയ് മാസം ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉറവകളെ തുറക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളത് വിശ്വസിക്കുക. ഈ മാസം ഉറവകൾ തുറക്കുന്ന മാസമാണ്. ഹല്ലേലൂയ. വിശ്വസിച്ച രാമേൻ പറഞ്ഞ് ദൈവം എനിക്ക് വേണ്ടി തുറക്കും, തുറക്കും. ഹല്ലേലൂയ. ഏലിയാവ് ഈസബേലിൻ്റെ ഭീഷണിയെ ഭയന്ന് ഓടിപ്പോയി. അവനും ബേർശേബ മരുഭൂമിയിലാണ് വന്നത്. മരണം കാണുന്നൊരു മരണത്തെ കാത്തിരിക്കുന്ന മരുഭൂമിയായിരിക്കാം ഒരു പക്ഷേ ബേർശേബ മരുഭൂമി, യഹൂദിക്കടുത്തുള്ള മരുഭൂമിയാണ്. അവിടെ ഒന്ന് പറയാണ്, ഞാൻ മരിച്ചോട്ടെ, ഇനിയിപ്പോൾ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയാൽ എൻ്റെ ജീവിതം അവസാനിക്കുക. അവിടെയും ദൈവം തൻ്റെ ദൂതനെ അയച്ചു. അവന് വേണ്ട ആഹാരവും വെള്ളവും കൊടുത്തവനെ മുന്നോട്ട് നയിച്ചു. ആമേൻ. ആരും ഇനി കാണുകയില്ല, ആരും സഹായിക്കുകയില്ല എന്ന് പറയുന്നിടത്ത് ദൂതന്മാരെ അയക്കും. അവൻ നന്മകൾ ഒരുക്കും, ആവശ്യമായ നന്മകൾ ഉറവുകളും അവൻ തുറക്കും. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് ഒരു തടവ് പുള്ളിയായിട്ട് റോമിലേക്ക് യാത്ര തിരിക്കുമ്പോൾ, കൈസരിയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ, ഒടുവിൽ മധ്യധരണ്യാഴിയിൽ അദ്രിയാക്കടൽ എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ കപ്പൽ തകരുന്നൊരു സംഭവം. കപ്പൽ തകരുന്നതിന് തൊട്ട് മുമ്പ് ദീർഘദിവസങ്ങളായി വെയിലോ സൂര്യനെയോ ഒന്നും കാണാൻ കഴിയാതെ, പകലേതാ രാത്രിയേന്നറിയാതെ ഇരുട്ടിനകത്തായി പോയ സംഭവം. അവിടെ ഉണ്ടായിരുന്ന, അവനോട് കൂടെ ഉണ്ടായിരുന്ന എഴുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് യാത്രക്കാരും മരണത്തെ കാത്തുകൊണ്ടിരിക്കുകയാണ്. ആഹാരം കഴിക്കാതെ പതിനാല് ദിവസങ്ങളായിട്ട് വെളിച്ചം കാണാതിരിക്കുക, മരണം കാത്തിരിക്കുക. ഒരു ദൈവം അവരോട് സംസാരിക്കുന്നില്ല, ആരും അവരെ സഹായിക്കാൻ വരുന്നില്ല, ഒരു രാജ്യത്തിൻ്റെ കപ്പലുകളും ആരുടെ സിഗ്നലും ഇല്ല. മരിക്കും എന്നുള്ള കാര്യം ഉറപ്പായി. കപ്പൽ തകരാൻ പോവുകയാണ്. കൊടുങ്കാറ്റ്, ഈശാനമൂല കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുക. അപ്പോഴാണ് പൗലോസ് സേവിക്കുന്ന യഹോവയാ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവിടെ പൗലോസിനോട് സംസാരിക്കുക. പൗലോസെ ഭയപ്പെടേണ്ട, നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യം. അവിടെയും ദൈവത്തിന്റെ ദൂതൻ സംസാരിച്ചു. പൗലോസ് പറയുന്നു, എന്നോട് സംസാരിച്ച ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെ സംഭവിക്കുകയുള്ളൂ, ആരും മരിക്കില്ല. അതെ, ആരും നശിക്കാൻ സമ്മതിക്കില്ല. എല്ലാം നശിച്ചു, ഇനി ഒരു വഴിയുമില്ല, കടലില്ല, നടുക്കടലില്ല.
ഒരു വെളിച്ചം പോലും ഇല്ലെന്ന് പറയുന്നിടത്തും ദൈവത്തിൻ്റെ ദൂതനെ ദൈവം അയക്കും നിങ്ങൾക്ക് വേണ്ടി. ആമേൻ. വഴികളെ തുറക്കും, അത്ഭുതങ്ങൾ ചെയ്യുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസിക്ക്. ഈ മെയ് മാസം പുതിയ വഴികൾ തുറക്കട്ടെ, ഉറവകൾ തുറക്കട്ടെ, വാതിലുകൾ തുറക്കട്ടെ. പ്രിയ കർത്താവേ, അവിടുത്തെ വചനം കേൾക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവെ ആരും അറിയുന്നില്ല, ആർക്കും എന്നെ സഹായിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. കല്ല് തലണയായിട്ട് വെച്ച് ദാവീദ് യാക്കോബ് കിടന്നിടത്തും, കർത്താവെ കപ്പൽ തകരാൻ പോകുന്നിടത്ത് പൗലോസ് കിടന്നിടത്തും ഒക്കെ ദൈവം തൻ്റെ ദൂതനെ അയച്ചും ദൈവം തന്നെ നേരിട്ടും സംസാരിച്ചതുപോലെ ഈ മക്കളുടെ ജീവിതത്തിൽ പുതിയ വഴികളെ തുറക്കണമേ, ഉറവകളെ തുറക്കണമേ, നന്മകൾ കർത്താവെ ഒരുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ ചില കരുതലുകൾ വെളിപ്പെട്ട് വരട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മാസത്തിൽ, ഈ തുടക്ക ദിവസങ്ങളിൽ ഞാൻ യേശുവിൻ നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്നവരെ അനുഗ്രഹിക്കുന്നു. ഉറവകൾ തുറക്കുന്നതിനായി നന്ദി, വഴികൾ തുറക്കുന്നതിനായി നന്ദി, ദൈവം സംസാരിക്കുന്നതിനായി നന്ദി, ദൂതന്മാരെ കാവൽ ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ. ഈ വചനം നിങ്ങൾ വിശ്വസിക്കുക. ഈ സന്ദേശം കുറച്ച് പേരൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാം. God bless you. Have a fruitful day.